കൂറിന്റെ ക്രമപ്രകാരം ദൈവസന്നിധിയിൽ പുരോഹിതനായി ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ പൗരോഹിത്യ മര്യാദ പ്രകാരം കർത്താവിന്റെ മന്ദിരത്തിൽ ചെന്ന് ധൂപം കാട്ടുവാൻ അവന് നറുക്കു വന്നു.
ആ ആ കണ്ടോ?
Hallelujah.
അച്ചടക്കമുള്ള ഒരു പുരോഹിതൻ, ആര് കണ്ടാലും യോഗ്യൻ, അനുസരണമുള്ളവൻ, വിധേയത്വമുള്ളവൻ, വിശ്വാസിയാ. ക്രമപ്രകാരം മാത്രം പൗരോഹിത്യം ഏറ്റെടുത്തവനാ. ദൈവസന്നിധി വിശുദ്ധനായി നിൽക്കുന്നവൻ തന്നെയാ.
ഹല്ലേലൂയ.
അവൻ
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ.
എന്നാൽ അവൻ ആലയത്തിൽ വന്നിരിക്കുക. അവൻ എന്നിട്ട്
ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെ പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അവൻ എടാ, ധൂപം കാട്ടാൻ നീ ചെന്നെങ്കിലും പുറത്ത് പ്രാർത്ഥിക്കുന്നവര് പുറത്ത് നിൽപ്പുണ്ട്.
അപ്പോൾ
Amen. Hallelujah.
സ്തോത്രം.
ആമേൻ.
കൃപകളിൽ അതിനൊരു ആശയമില്ലേ?
Amen.
വിശുദ്ധനെന്ന് അഭിമാനിക്കുന്നവൻ ആമേ സ്റ്റേജിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോ പുറകിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ജനമുണ്ട്.
യേശുവേ സ്തോത്രം.
ആമേ സ്റ്റേജിൽ നിന്ന് ഘോഷിക്കുന്ന ജനത്തിന്റെ ഗുണമല്ല, അല്ലെങ്കിൽ പുരോഹിതന്റെ ഗുണമല്ല നിന്റെ ശുശ്രൂഷ വെളിപ്പെടുന്നത്. നീ ഒരു ദർശനം കാണുന്നെങ്കിൽ നിനക്ക് അനുകൂലവാദികളായി ശുശ്രൂഷിക്കുന്ന, അല്ലെങ്കിൽ ശുശ്രൂഷയെ താങ്ങുന്ന ചിലർ ആത്മഭാരമുള്ളവർ ഉണ്ട്.
യേശുവേ സ്തോത്രം. യേശുവേ സ്തോത്രം.
കർത്താവിന്റെ ദൂതൻ ധൂപപീഠത്തിന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നവനായിട്ട് അവന് പ്രത്യക്ഷനായി.
ആ ആ
സെഖര്യാവ് അവനെ കണ്ടു ഭ്രമിച്ച് ഭയപരവശനായി.
എടാ കണ്ടോ, നമ്മളാണ് ഭ്രമിക്കുവോ? അങ്ങനെ ഭ്രമിക്കത്തില്ല. ദർശനം കണ്ടാ ഉടനെ ഭ്രമിക്കുവോ? ഇല്ല. കാരണം എന്നാ? ദൈവത്തിന്റെ ശക്തിയില. ഇത് പുരോഹിത ശുശ്രൂഷയ്ക്കകത്ത് കയറിയതാ. മൂന്നിന്റെ ക്രമം ക്രമത്തിൽ കയറിയതാ.
Hallelujah. Hallelujah.
പഠിക്കും ചിത്രം പഠിപ്പിച്ച് കയറ്റിയതാ.
Hallelujah.
നറുക്കിട്ട് കയറ്റിയതാണ്. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ അവൻ എന്നാ ഭയം വരിക?
ആമേൻ.
ദൈവത്തെ കണ്ടപ്പോ ഭയം വരാ. വരാനുള്ള സംഭവം കണ്ടപ്പോ അവൻ അന്ന് വരെ പ്രാർത്ഥിച്ച വിഷയത്തിന്റെ വിടുതൽ അവൻ അനുഭവിക്കാൻ പോകുക. അന്നേരം അവന് ഭയം.
ഹല്ലേലൂയ.
Hallelujah.
മക്കളെ തരണമെന്ന് അവൻ പ്രാർത്ഥിച്ചത് കൊച്ചില്ലാതെ അല്ലേ എനിക്ക് പ്രാർത്ഥിച്ചു കാണും. അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന് ഇല്ലേ? പക്ഷേ അവൻ അപ്പോഴും വിശ്വാസമില്ല.
Hallelujah.
സ്തോത്രം, Hallelujah.
Hallelujah. Hallelujah.
ദൂതൻ അവനോട് പറഞ്ഞത്, സെഖര്യാവേ, ഭയപ്പെടേണ്ട, നിന്റെപ്രാർത്ഥനക്ക് ഉത്തരമായി.
ആ ആ
നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും. അവന് യോഹന്നാൻ എന്ന് പേരിടണം.
ആ ആ
നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും.
ആ
അവന്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും.
ആ
അവൻ കർത്താവിന്റെ സന്നിധിയിൽ വലിയവനാവും.
ആ ആ
വീഞ്ഞും മദ്യവും കുടിക്കയില്ല. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും.
ആ
അവൻ ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവമായ കർത്താവിലേക്ക് തിരിച്ചു വരുത്തും.
ആ
അവൻ അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്ക് തിരിച്ചുകൊണ്ട്.
ആമേൻ. നിനക്കൊരു വിടുതൽ തരാൻ ഞാൻ ആഗ്രഹിക്കുക.
Amen.
Hallelujah.
Hallelujah. Praise the Lord.
Hallelujah.
നീ ഇത്രയും നാള് പള്ളി കിടന്ന് ശുശ്രൂഷ ചെയ്തവനല്ലേ?
Hallelujah.
നിനക്കൊരു വിടുതൽ ഞാൻ തരാൻ പോകുകയാ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
അപ്പൊ ഇത്രയും നാള് നീ കുർബാന കണ്ടതുപോലെ അല്ലെന്ന്,
Hallelujah.
Hallelujah.
ഇത്രയും നാള് നീ ധൂപം കാണിച്ച അതിന്റെ അകത്ത് കയറി ധൂപം കുലുക്കിയതുപോലെ അല്ലെന്ന്.
യേശുവേ സ്തോത്രം.
നീ ഇത്രയും നാള് രഹസ്യമായിട്ട് എന്നോട് പ്രാർത്ഥിച്ച ചില കാര്യമുണ്ട്, അതിന് ഉത്തരം തരാൻ പോകുകയാ.
ആമേൻ. സ്തോത്രം.
നിന്റെ നഷ്ടബോധത്തില്, നിന്റെ ഗതികേടില്, നിന്റെ അനാഥത്വത്തില്, നിന്റെ വേദനയില്, നിന്റെ ഞെരുക്കത്തില്, നിന്റെ അകറ്റലില്, നിന്റെ അവസ്ഥയില്, നിന്റെ ആഗ്രഹത്തില്, ആമേൻ, ഒരു മറുപടി വേണമെന്ന് നാളുകളായി നീ നിലവിളിക്കുന്ന വിഷയത്തില് നിനക്ക് ഞാൻ മറുപടി തരികയാ.
യേശു. ആമേൻ. ആമേൻ. യേശു. ആമേൻ. ആമേൻ. യേശുവേ.
ഹല്ലേലൂയ. എന്താ മറുപടി? ആമേൻ, നിനക്കൊരു മകനെ ആമേൻ പള്ളിക്ക് തരാൻ പറ്റത്തില്ല. എത്ര പേര് വന്ധ്യകളായി വിളിക്കുന്നു, എത്ര പേര് മക്കളില്ലാതെ നിലവിളിക്കുന്നു. പള്ളി കിടന്ന് കെട്ടിയതച്ച് നിലവിളിച്ച് നോയിമ്പ് കൂടുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോയിമ്പ്, വലിയ നോയിമ്പ് ഇല്ല, ഞാൻ ആരെ കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ നോയിമ്പ് മദ്യ ഷോപ്പിന് പോയി 20 കോടിയാ കഴിഞ്ഞ വർഷത്തെ നോയിമ്പിന് വേണ്ടി കൊടുത്തത്.
യേശുവേ.
നോയമ്പ് കൂടിയവർക്ക് മദ്യ ഷോപ്പിന് പണം കൂട്ടാനുള്ള വഴിയായി. എന്താ നോയമ്പ് വന്നിരിക്കുക? യേശുവിനെ കുരിശിൽ തറയ്ക്കാൻ 14 സ്ഥലത്ത് കൊണ്ട് ഇടാനും ചാട്ടവാറിന് വീണ്ടും അടിച്ചു കാണിക്കാനും ചെല്ലിക്കൂട്ടാനും കുമ്പിടിപ്പിക്കാനും മുട്ടുപൊട്ടിക്കാനും കൈതീരെ മുടിപ്പിക്കാനും ഒക്കെ കാര്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ ഉത്തരം കിട്ടണോ? അതാ ദൈവിക ദർശനത്തിലാകണം, ദൈവഹിതത്തിലാകണം, ദൈവിക വിഷയമായ സമ്പന്നതയിൽ വരണം. ദൈവത്തിന്റെ വാക്ക് കൂട്ടാകാതെ നടക്കുന്ന അനുസരണങ്ങളുടെ ജാതിയിൽ നിന്ന് നീ വേർതിരിയണം. ദൈവത്തിന്റെ വിശുദ്ധി അന്വേഷിക്കണം. ദൈവഹിതത്തിന് എന്നെ വിളിച്ചെന്ന് ഓർക്കണം. ആമേൻ. അവിടെ പറയുക, മക്കളുമാരുടെ അല്ലെങ്കിൽ മക്കളുടെ
അവൻ ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവമായ കർത്താവിലേക്ക് തിരിച്ചു വരുത്തും. അവൻ അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്കും തിരിച്ചു കൊണ്ടുവരും.
എടാ നിന്നെ കൊണ്ട് ഇതൊന്നും സാധിച്ചില്ല, നീ ഇത്രയും നാൾ പൗരോഹിത്യത്തിലായിരുന്നു. പക്ഷെ നിനക്ക് ഞാനൊരു തലമുറ തരും. കാരണം നീ ശുദ്ധിയുള്ളവനാ, അടുക്കും ചിട്ടയും കൂടെ നീ ആലയത്തിൽ പ്രവേശിച്ചവനാ. പക്ഷെ നിനക്കൊരു തലമുറയെ തരാൻ പോകുക. നിന്റെ നഷ്ടം ഞാൻ നികത്തും. എങ്ങനെയാണെന്നറിയാമോ? നീ ചെയ്യാത്ത ചില കാര്യം അവനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. അത് നിന്റെ കണ്ണിൽ നിനക്ക് കാണിച്ചു തരും. നിന്റെ വഴങ്ങാത്തവരെ ദൈവത്തിലേക്ക് തിരിക്കും, മത്സരിക്കുന്നവരെ തിരിക്കും, അനുസരിക്കുന്നവരെ ദൈവത്തിലേക്ക് തിരിക്കും. ആമേൻ, ഹല്ലേലൂയ. ഒരിക്കലും വഴങ്ങാത്തവരും ഒരിക്കലും ആമേൻ ദൈവസന്നിധി വരാത്തവരെ നിന്റെ തലമുറയിൽ കൂടി ഞാൻ തിരിക്കുമെന്ന്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് പകൽ ഓർക്കണം. നമ്മൾ പറയും, കർത്താവേ അതില്ല ഇതില്ല മറ്റതില്ല. എന്താ നിന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുക ചില വിഷയങ്ങളിൽ. നിന്റെ തലമുറയിൽ കൂടി നീ നന്മ അനുഭവിക്കുക, നീ സ്വസ്ഥത അനുഭവിക്കുക, നീ വിടുതൽ അനുഭവിക്കുക.
യേശുവേ സ്തോത്രം.
ആമേൻ. ചില ആഗ്രഹങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ചില അവസ്ഥകൾക്ക് മാറ്റമില്ല. ആമേൻ. നിന്റെ ജീവിതത്തിൽ പാഴും ശൂന്യമായ ചില അനുഭവങ്ങൾ കാണിച്ച് നിന്നെ നിലവിളിപ്പിക്കുന്നത് നിന്നിൽ പുതിയത് ഉത്ഭവിപ്പിക്കുവാനാണ്.
പുതിയൊരു അനുഭവം നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ, നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരളവിലേക്ക് നിന്നെ നടത്തുക. നിന്നിൽ കൂടെ ഒന്ന് ഉത്ഭവിക്കാൻ വേണ്ടിയാ. സ്തോത്രം, സ്തോത്രം. എന്നിട്ട് അവൻ
വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്ക് തിരിച്ചുകൊണ്ട് ഒരുക്കമുള്ള ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുമ്പായി ഏലിയാവിന്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും.
കണ്ടോ, പഴയ നിയമത്തിലെ ഏലിയാവാണെങ്കിലും ഏലിയാവിന് ശക്തിയുണ്ടെന്ന് ദൈവം പറഞ്ഞു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
അപ്പോ പുതിയ നിയമത്തിൽ വരുമ്പോ പരിശുദ്ധാത്മാവില്ലാതെ പരിപാടി നടക്കത്തില്ലെന്നാണ് അവിടെ വെളിപ്പെടുന്നത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പൊ പുതിയ നിയമത്തിന്റെ ആരംഭ കാരണക്കാരനായി യോഹന്നാനെ വെളിപ്പെടണമെങ്കിൽ കർത്താവിന്റെ വഴിയൊരുക്കാനായിട്ട് അവനെ ഞാൻ വിടുന്നതാണ്. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകൽ നീ നിൽക്കുന്ന ആശയത്തിൽ നിന്ന് അവന്റെ വാക്കിന് നീ പിടികൊടുത്ത് ഇറങ്ങണം. അവന്റെ ഹിതത്തിന് നീ ചായ. കർത്താവേ, സാഹചര്യം ഇങ്ങനെയൊക്കെ പോകുന്നു, എന്നാൽ എന്റെ ഹൃദയത്തിൽ ഞാൻ നിന്നെ ഏറ്റെടുക്കുക, നിന്നെ വിശ്വസിക്കുക, നിന്നെ ആശ്രയിക്കുക. എന്നാ പഴയതായി നീ തുടരുത്. പഴയ അനുഭവത്തിൽ അതാണ് വചനം പറഞ്ഞത്. 12-ാം വാക്യത്തിൽ എന്താ പറഞ്ഞത്? ആമേൻ, ആമേൻ, സ്തോത്രം. എന്ത്? സങ്കീർത്തനം 81-ന്റെ 12-ാം വാക്യത്തിലെ
അതുകൊണ്ട് അവൻ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാൻ അവരെ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു.
ആമേൻ, സ്വന്തം ആലോചന. കുറച്ചിവിടെ കുറച്ചപ്പുറം, കുറച്ച് പള്ളിക്കാരൻ തല കാണിക്കും, ഇവിടെ നിന്ന് അനുഗ്രഹം പ്രാപിക്കും, നടക്കേലെന്നു. നിന്നെ പുതിയതാക്കിയാലേ ചിലത് നിനക്ക് വേണ്ടി ദൈവം ചെയ്യത്തുള്ളെന്ന്.
ഹല്ലേലൂയ,
പുതിയ വഴി, പുതിയ ഉത്ഥാനം, പുതിയ അനുഭവം, പുതിയ വിടുതൽ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തുന്ന എന്തിനാ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തിന് പ്രസാദമുള്ള ഒരു കൂട്ടത്തെ നീ വേർതിരിക്കാൻ, ദൈവത്തിന്റെ ഹിതപ്രകാരം യേശുവിന് വഴിയൊരുക്കുക. സക്കറിയാവിന് പറ്റിയില്ലല്ലോ. സക്കറിയാവോടെ ശുശ്രൂഷ ചെയ്യാൻ പൈസ ചെല്ലുന്നവരെ അവർ നിന്ന് പ്രാർത്ഥിക്കുന്നവരല്ലേ, നീതിയുള്ളവരല്ലേ? കർത്താവിന്റെ വഴിയൊരുക്കാൻ അവരെ ഒരുക്കിയോ? ഇല്ല. കർത്താവ് പറഞ്ഞത് ജനിച്ചു കഴിഞ്ഞ് 33-ാമത് വയസ്സ്, 30-ാം വയസ്സിലാണ് ശുശ്രൂഷിക്കുന്നത്. അന്ന് സക്കറിയാവിന്റെ മുഖം കാണിക്കുന്നുണ്ടെന്ന്. അന്നേരം സക്കറിയാവിനെ ഇറക്കിയോ? ഇത് നല്ലവനല്ലേ? പൂർവിക ക്രമപ്രകാരം ആരാധന ചെയ്യുന്നവനല്ലേ? ആലയത്തിൽ നടക്കുന്നവനല്ലേ? അവനെ യേശുവിന് വഴിയൊരുക്കാൻ കൊണ്ടുവന്നോ? യോഹന്നാനെ കൊണ്ടുവന്നത് എന്തിനാ? അവനെ കർത്താവിന്റെ വഴിയൊരുക്കുന്നവൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാകുന്നു. അവനെ കൊണ്ട് സ്നാനം കഴിപ്പിച്ചു. യേശുവിനെ ചൂണ്ടിക്കാണിച്ച് അവൻ ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു. ആമേൻ, ആമേൻ, എന്റെ പിന്നിൽ ഒരുവനുണ്ട്, അവന്റെ കാലൊച്ച ഇവിടെ അടുത്തുണ്ട്. ആമേൻ, ആമേൻ, അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ലെന്ന് പരിശുദ്ധാത്മാവിൽ യോഹന്നാൻ വിളിച്ചു പറയുമ്പോ ഹല്ലേലൂയ. ആ ഭാഗ്യം സക്കറിയാവിന് കിട്ടിയില്ലല്ലോ. രൂപം കാണിച്ചവനല്ലേ, ഇത്രയും വർഷം വാർദ്ധക്യം വരെയും അവിടെ ആരാധന ചെയ്തവനല്ലേ. പകലിൽ ആശയങ്ങൾ ഒത്തിരിയുണ്ട്. സ്വന്തം ശാഠ്യത്തിൽ നടക്കാം, സ്വന്തം വാക്കിൽ നടക്കാം. ദൈവത്തിന്റെ ആലോചന മറിച്ചു കളഞ്ഞ് മാറിപ്പോകുന്ന ജനത്തിന്റെ മേൽ ആമേൻ ദൈവത്തിന് ഇഷ്ടമില്ല. അവരെ ഹൃദയ കാഠിന്യത്തിന് ഏൽപ്പിച്ചു. കാരണം എന്നാ? കർത്താവിന് അതിന് പ്രസാദമില്ല. ഇങ്ങനെ പോവുക ചെയ്യുക, ദൈവഹിതം ചെയ്യത്തില്ല. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉള്ളവരല്ലേ, നിങ്ങൾക്കെന്നാ ഞങ്ങളെ അങ്ങ് ഗമിച്ച? ആ എടാ, ദൈവത്തെ ഗമനിക്കും, മനുഷ്യനെ ഗമനിച്ചതെന്തിനാ? സ്തോത്രം. മനുഷ്യനെ നോക്കിയാണ് നീ പോകേണ്ടത്. അതിന്റെ അർത്ഥം എന്നാ? നിനക്കൊരു പൊങ്ങച്ചമുണ്ട്, ഞാനും ആ കൂട്ടത്തിലുള്ളതാണ്. അത് വേണ്ട, സ്വയമായിട്ട് പൊങ്ങണ്ട. അവനവന്റെ നേരെ നിൽക്ക്, പന്തി പന്തിയായിട്ട് അവൻ നിരനിരയായിട്ടെന്നൊക്കെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. മോളി ചാടി കയറാനല്ല, ആണോ? അല്ല, അല്ലെന്ന്. അവൻ യാക്കോബിന് ലാബാന്റെ ഭവനത്തിൽ തന്നെ വിട്ടു, അവിടെ നിന്ന് എന്ത് തേടിച്ചത്? നിങ്ങളൊക്കെ പറച്ചിലേ ഉള്ളൂ, പ്രസംഗമേ ഉള്ളൂ. കാര്യത്തോട് അടുക്കുമ്പോൾ നിങ്ങളൊക്കെ മാറിക്കളയും. അങ്ങനെ തന്നെയാണ്. കാരണം നമ്മളൊറ്റയ്ക്കല്ലല്ലോ ഇറങ്ങിയത്, നമ്മുടെ ആൾക്കാരില്ലേ? ആ ബെന്തിക്കോസിൽ പോയില്ലേ, തുള്ളാൻ പോയിട്ട് കിട്ടിയതില്ല. അതെല്ലാ മനുഷ്യരും നോക്കുന്ന കാര്യമില്ല. ആമേ, അതിൽ ക്രോധിക്കരുത്, ക്രോധിക്കരുത്. ആമേ എന്ന് പകലിൽ ഒരു മടങ്ങി വരവില്ല, ഒരു മനസ്സലിവിന്. ആമേ, അവൻ സ്നേഹമാകുന്നു. അവന്റെ ദിവ്യ സ്നേഹത്തിന് വേണ്ടി നിന്നെ അന്യോന്യം പതിക്കാതെ കുത്തിക്കാതെ ഹൃദയം വിശാലമാകട്ടെ. ദുശാഠ്യത്തോടെ നടക്കാതെ, ആമേ, അനുസരണക്കേടിൽ വ്യാപരിക്കാതെ കർത്താവെ നിന്നെ അനുസരിക്കുന്നു. ആമേ. എങ്കിലും യോഹന്നാനെ കിട്ടിയതിന് ശേഷം അവിടെ ഒരു വാക്കൂടെ എഴുതിയിട്ടുണ്ട്. എന്താ? തക്ക സമയത്ത്.
സെഖര്യാവ് ദൂതനോട്, ഞാനിത് എന്തൊന്നിനാൽ അറിയും?
ആ ആ
ഞാൻ വൃദ്ധനും എന്റെ ഭാര്യ വയസ്സി എന്നോടുമല്ലോ എന്ന് പറഞ്ഞു.
ആ ഈ ബുദ്ധിക്കാർക്കിതാ, പുരോഹിതന്മാർക്കുള്ള കുഴപ്പം എന്നതാ? അയ്യോ, ഞങ്ങളുടെ പ്രായം ഇന്നതായപ്പോ ഇത് പറയുന്നത് ശരിയാണ്, ദർശനത്തിൽ വരുന്ന കാര്യമൊന്നും ഞങ്ങൾ അവർ ദർശനമൊന്നും വിശ്വസിക്കില്ല. ആത്മീയ ശുശ്രൂഷയുടെ വിടുതലൊന്നും അവർക്ക് വേണ്ട. എങ്ങനെ ഞങ്ങളിത് മനസ്സിലാക്കാൻ? ഇതെന്തിനാണ് ഇത് ശരിയാണ്, അപ്പൊ ഇത് മോഷ്ടായി, ചുമ്മാതായി, ഭ്രമമായി. അപ്പോൾ ദൂതനൊരു കാര്യം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. എന്താ പറഞ്ഞത്?
ദൂതൻ അവനോട്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു.
ആ ദൂത് പറയുന്നവൻ ദൂതനാ.
യേശുവേ.
ദൂത് പറയുന്നവൻ ദൂതനാ.
ദൂതൻ.
അവന്റെ വായിൽ ദൂതനുണ്ട്.
യേശുവേ.
അവൻ തക്ക സമയത്ത് നിവർത്തി വരേണ്ട കാര്യം നിന്നോട് അറിയിക്കുമ്പോ അവൻ വായിച്ചേ.
ദൂതൻ അവനോട്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാവുന്നു.
ആ
നിന്നോട് സംസാരിപ്പാനും ഈ സദ്വർത്തമാനം നിന്നോട് അറിയിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു.
ആ
തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള എന്റെ ഈ വാക്ക് നീ വിശ്വസിക്കായ്കകൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ മൗനമായിരിക്കുമെന്ന് ഉത്തരം പറഞ്ഞു.
ആ ആ ചില തടസ്സം കൊണ്ടുവരിക. എന്താ? ആ പെൺപിള്ളേരായിട്ട് പറഞ്ഞു, പിന്നെ അവര് ഇത് പറഞ്ഞ പോലെ സംഭവിക്കാൻ പോകും. ആ പൗരോഹിത്യക്കാർ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളൂ. ഓ കണ്ടു കണ്ടു, ദർശനം കണ്ടു എന്നത് വെറുതെ പോഷ്കാണ്, ഒരു ചാടിയൊന്നും തന്നെ നമ്മൾ ദുരാത്മാവാണ് എന്ന് പറയുന്നവരോട് ദൈവം പറയുക, തക്ക സമയത്ത് നിവർത്തി വരുവാൻ ഒരു ദൈവ പൈതന്റെ നാവിൽ ചേർന്ന് നിന്ന് ദൈവം സംസാരിക്കുന്നത് നീ ഗണ്യമാക്കാതെ ഇരുന്നാൽ അത് നിവർത്തി വരും വരെയും ജനത്തിന്റെ നടുവിൽ നീ പരിഹാസ മാത്രമാണ്.
യേശു
തക്ക സമയത്ത് നിവർത്തി വരേണ്ട ഈ കാര്യം നീ അതിനെതിരെ വിഘടിച്ചത് കൊണ്ട്, നീ അതിനെ സംശയിച്ചത് കൊണ്ട്, നീ ആ വാക്കിനെ വിശ്വസിക്കാത്തത് കൊണ്ട്, ആ ദർശനത്തെ നീ അവഗണിച്ചത് കൊണ്ട്, ആമേ ആ ദൂതനോട് നീ ചോദ്യം ചെയ്തത് കൊണ്ട്, ആ വ്യക്തിയെ നീ പരിഹസിച്ചത് കൊണ്ട്, ആമേ അതുവരെ നീ മിണ്ടാതിരിക്കും എന്ന് പറഞ്ഞാൽ നിന്റെ കളി കോലം കെട്ടുമൊന്നും ദൈവത്തിന്റെ വിടുതലിന്റെ മുമ്പിൽ നടക്കത്തില്ലെന്ന്. പലരും അടയ്ക്കാൻ നോക്കുന്ന ഉള്ളത് പറയുന്നതിനെ അടയ്ക്കും, ഉള്ളത് പറയുന്നതിനെ ദർശനം പറയുന്നതിനെ അടയ്ക്കും. പകൽ പരിശുദ്ധാത്മാവ് നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ വ്യക്തികളോട് പരിശുദ്ധാത്മാവ് പറയുക, പുതിയത് ചിലത് ദൈവം പ്രഖ്യാപിക്കാൻ വേണ്ടി. ഈ ആണ്ട് മാർച്ച് മാസമാണ്. ആമേൻ. എന്നാൽ ഏപ്രിൽ മെയ് മാസത്തിൽ പുതിയ പുതിയ ചില വിടുതലുകൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകും.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ഒരു ശത്രുവിനും അത് അടച്ചു കളയാൻ പറ്റത്തില്ല.
യേശുവേ സ്തോത്രം.
ഒരു എതിരാളിക്ക് നിന്നോട് വാദിക്കാൻ പറ്റത്തില്ല.
യേശുവേ സ്തോത്രം.
ആരൊക്കെ നിന്നെ അടച്ചാലും നീ ദൈവത്തിന്റെ ആലോചനയാൽ ആമേൻ നിൽക്കുന്നു എങ്കിൽ, ദൈവഹിതം നീ ചെയ്തിട്ടുണ്ടെങ്കിൽ ആമേൻ യേശുവിന്റെ നാമത്തിൽ ഒരു ശത്രുവിനും നിന്റെ മുന്നേറ്റത്തെ തടയാൻ പറ്റത്തില്ല, നിന്റെ ശബ്ദത്തെ തടയാൻ പറ്റത്തില്ല.
യേശുവേ. ആമേൻ.
ആമേൻ. അവന്റെ വാക്കുകൊണ്ട് നിന്നെ പിടിച്ചിടാൻ പറ്റത്തില്ല. അവൻ നിനക്ക് വഴി തടസ്സമായി ആമേൻ നിന്നോട് കൂട്ടുകൂടുന്നവർക്ക് തടസ്സമായി നിൽക്കാൻ ദൈവം അവനെ അനുവദിക്കത്തില്ല.
ഹല്ലേലൂയ.
അവനെ പിടിച്ച് സ്തംഭിപ്പിച്ചു കളയും. ഹല്ലേലൂയ. എന്ന് പകൽക്കാലം കർത്താവിന്റെ ആലോചന പറയുക. ആമേൻ. ചില ദൈവഹിതം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ, ആമേൻ, നമ്മളതിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവശബ്ദത്തെ സംശയിക്കുകയും ദൈവഹിതത്തിന്റെ ആലോചന മറിച്ചു കളയുകയും അനുസരിക്കുവാൻ പറഞ്ഞത് പലതും തട്ടിക്കളയുകയും ചെയ്യുമ്പോൾ ആമേൻ ഒരു മടങ്ങി വരവിന് ദൈവം ആഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ.
ആമേൻ ഒരു മടങ്ങി വരവിന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. തക്ക സമയത്ത് നിവർത്തി വരുന്ന ചില കാര്യങ്ങളുണ്ട്. തക്ക സമയത്ത് വിടുതലയക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നീ കാത്തിരുന്ന, നീ സ്തംഭിച്ചിരുന്ന, നടക്കയില്ലെന്ന് പറഞ്ഞിരുന്ന, നിരാശപ്പെട്ടിരുന്ന, ആമേൻ നിന്നെ ആമേൻ ഒതുക്കിക്കളഞ്ഞ, നിന്നെ അടച്ചു കളഞ്ഞ ചില വിഷയത്തിന്റെ മുഖത്ത് യഹോവയുടെ കരം ആമേൻ ഈ മാസങ്ങൾ തന്നെ നിനക്ക് നിന്റെ കുടുംബത്തിന്, നിന്റെ കുടുംബത്തിന് വിടുതലയക്കാൻ പോകുന്നു.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം കൃത്യമായി വെളിപ്പാട് അറിയിക്കുക. ഈ വചനത്താൽ ദൈവമായ കർത്താവ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.